നമസ്കാരം. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത വാസ്തു ഫെങ് ഷുയി കൺസൾട്ടന്റായ സുരേഷ് സാറാണ്. നമസ്കാരം സാർ.
നമസ്തേ.
സാർ ഏകദേശം ഇരുപത് വർഷത്തോളമായി ഈ ഒരു മേഖലയിലുണ്ട്.
ഉം. ഉം.
സാമ്പത്തികം, അതായത് സാമ്പത്തിക നഷ്ടമോ അല്ലെങ്കിൽ നേട്ടങ്ങളോ, അതിന് ഈ വാസ്തുവായോ അല്ലെങ്കിൽ ഫെങ് ഷുവായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഉം. ഉം. തീർച്ചയായിട്ടും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളായിട്ടാണ് ഫെങ് ഷുയിൽ കണക്കാക്കുന്നത്.
ഉം. കാണുന്നു.
അപ്പോൾ ഒരു വീടിൻ്റെ സാമ്പത്തികത്തിൻ്റെ അതിലെ സമ്പത്തിന്റെ ദിക്കായിട്ട് ഫെങ് ഷുയിൽ കണക്കാക്കുന്ന ദിക്ക് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗത്ത് ഈസ്റ്റ് കോർണറാണ്.
ഉം.
അതായത് തെക്ക് കിഴക്കേ മൂല.
ഓക്കെ.
നമ്മുടെ വാസ്തുവിൽ അഗ്നിക്കോൺ എന്ന് പറയും.
ഓക്കെ.
അവിടെ ഇരിക്കുന്നത് അഗ്നിദേവനാണ്.
ഉം, ഉം.
അപ്പം തെക്ക് കിഴക്ക് ആണ് ഫെങ് ഷുയി പ്രകാരം സമ്പത്തിന്റെ ഡയറക്ഷൻ.
ഉം.
നമുക്ക് ഒരു ഫൈവ് എലമെന്റിന്റെ ഒരു തിയറി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം.
അപ്പോൾ നേരത്തെ ഉള്ള പ്രോഗ്രാംസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ ഒന്നുകൂടെ പറയാം.
അതെ, നേരത്തെ പറഞ്ഞു. അതെ. ഓക്കെ.
നമുക്ക് വീടിന്റെ എട്ട് ദിക്കിലും ബ്രഹ്മസ്ഥാനത്തുമായിട്ട് ഓരോ എലമെന്റ് ഉണ്ട്.
ഉം. ഉം.
അതായത് ഫൈവ് എലമെന്റ്സ്.
ഉം.
അത് ഒമ്പത് സ്ഥലങ്ങളിലായിട്ടുണ്ട്, എട്ട് ദിക്കിലും ബ്രഹ്മസ്ഥാനത്തുമായിട്ടുണ്ട്.
ഉം, ഉം.
ഫൈവ് എലമെന്റ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ earth, metal, wood, water, fire.
അതെ.
ഇതാണ് ഈ പഞ്ചഭൂതങ്ങളായിട്ട് ഫെങ് ഷുയിൽ കണക്കാക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഓരോ ദിക്കിലും ഓരോ എലമെന്റ് ഉണ്ട്.
ഉം.
സൗത്ത് ഈസ്റ്റ് ഭാഗത്തിരിക്കുന്ന എലമെന്റ് എന്ന് പറയുന്നത് വുഡാണ്.
ഉം, ഉം.
ഇനി ഇതിൽ ഓരോ നമ്പേഴ്സ് ഉണ്ട്. ഈ നമ്പർ എന്ന് പറയുമ്പോൾ ഫെങ് ഷുയിയുടെ ബേസിക് ആയിട്ടൊരു ഗ്രിഡ് ഉണ്ട്.
ഉം.
ഫെങ് ഷുയിൽ ബേസിക് ഗ്രിഡ് ഉണ്ട്.
ഉം. ഉം.
ആ ബേസിക് ഗ്രിഡിൽ ഓരോ സ്ഥലത്തും ഓരോ നമ്പർ പറയുന്നുണ്ട്.
ഉം.
അതിന്റെ വീടിന്റെ ബ്രഹ്മസ്ഥാനത്ത് വരുന്ന നമ്പർ എന്ന് പറയുന്നത് ഫൈവ് ആണ്, അഞ്ചാണ്.
ഉം, ഉം.
അത് അവിടെ നിന്ന് നേരെ വടക്ക് പടിഞ്ഞാറിലേക്ക് പോകുമ്പോൾ അത് ആറാണ്.
ഉം. ഉം, ഉം.
അത് പടിഞ്ഞാറിലേക്ക് പോകുമ്പോൾ ഏഴാണ്.
ഓക്കെ.
അത് അവിടുന്ന് നേരെ തെക്ക് പടിഞ്ഞാറിലേക്ക് പോകുമ്പോൾ രണ്ടാണ്.
ഓക്കെ.
സൗത്തിലേക്ക് പോകുമ്പോൾ അത് ഒൻപതാണ്.
ഉം, ഉം, ഉം.
നോർത്തിലേക്ക് പോകുമ്പോൾ അത് ഒന്നാണ്.
ഉം, ഉം, ഉം.
അത് നോർത്ത് ഈസ്റ്റിലേക്ക് പോകുമ്പോൾ എട്ടാണ്.
ഓക്കെ.
ഈസ്റ്റിലേക്ക് പോകുമ്പോൾ അത് മൂന്നാണ്.
ഉം, ഉം.
സൗത്ത് ഈസ്റ്റിൽ ആ നമ്പർ നാലാണ്.
നാലാണ്.
അപ്പോൾ ഈ ഈ നമ്പറിന് വലിയ പ്രാധാന്യമുണ്ട്.
ഉം.
ഈ നമ്പറുകൾ നമ്മൾ എങ്ങനെ കൂട്ടി നോക്കിയാലും, അതായത് ഇങ്ങനെ നേരെ കൂട്ടി നോക്കിയാലായാലും ശരി തന്നെ, കുറുകെ കൂട്ടി നോക്കിയാലായാലും തന്നെ പതിനഞ്ച് കിട്ടും.
ഓ.
ഇതൊരു മാ ഈ ഈ രീതിയിൽ എഴുതിയ ഇതൊരു മാന്ത്രിക ചതുരമാണ്.
ഉം, ഉം, ഉം.
മനസ്സിലായി? ഫെങ് ഷുയി ഇതിന്റെ ഇതാണ് ഫെങ് ഷുയിയുടെ ബേസ് എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്.
ഉം.
ഇതിന്റെ മൊത്തം കാര്യങ്ങൾ ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പൊ ഇതൊരു പതിനഞ്ച് കിട്ടുന്ന ഒരു മാന്ത്രിക ചതുരമാണ്.
ഉം, ഉം.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് സമ്പത്തിനെ കുറിച്ചാണ്.
ഉം.
അപ്പൊ തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് സമ്പത്തിന്റെ ദിക്കാണ്.
ഉം.
ആ ഭാഗത്ത് നമുക്ക് സാമ്പത്തിക പ്രശ്നം വരുന്നതിന്റെ കാരണം എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം.
ഉം, ഉം.
തെക്ക് കിഴക്ക് ഏതെങ്കിലും രീതിയിൽ മലിനപ്പെട്ടു പോയാൽ അതിന്റെ സൗഭാഗ്യം വീട്ടിൽ കുറയും.
ഉം.
അപ്പം മലിനപ്പെട്ടു പോകാന്ന് വെച്ചാൽ എങ്ങനെ മലിനപ്പെട്ടു പോവാം?
ഉം.
തെക്ക് കിഴക്ക് ഭാഗം വീട് വെക്കുമ്പോൾ നമ്മുടെ വീട് എപ്പോഴും ഒന്നുകിൽ അത് സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ റെക്ടാങ്കിൾ ആയിരിക്കണം.
ഉം. ഓക്കെ.
അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗം നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ ആ സ്ക്വയർ എന്നുള്ള ഷേപ്പിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതിനെ മിസ്സിംഗ് ഏരിയ ആയിട്ട് കണക്കാക്കും.
ഉം, ഉം, ഉം.
അപ്പോൾ തെക്ക് കിഴക്ക് നഷ്ടപ്പെടുമ്പോൾ അവിടെ സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും.
ഉം, ഉം.
അത് രണ്ട് രീതിയിൽ നിൽക്കാം. ഒന്ന്, പൈസ എത്ര വന്നാലും കയ്യിൽ നിൽക്കുന്നില്ല, ചെലവായി പോകുന്നൊരവസ്ഥ.
ഉം, ഉം.
രണ്ടെന്ന് പറയുന്നത് പൈസ വരുന്നില്ല. ഇനി ഇതിൽ സംഭവിക്കാൻ പോകുന്ന പ്രധാന ഒരു കാര്യം എന്ന് പറയുന്നത് കടബാധ്യതയിലേക്കും പോകും.
ഉം.
ഓ.
അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അവിടെ വരാവുന്ന മറ്റു കാര്യങ്ങൾ, അവിടെ ടോയ്ലറ്റ് വരിക.
ഉം.
ടോയ്ലറ്റ് വരിക എന്ന് പറഞ്ഞാൽ പലരുടെയും സംശയം, വീട്ടിനകത്ത് ടോയ്ലറ്റ് വന്നാലേ പ്രശ്നമുള്ളൂ അതോ പുറത്തും ടോയ്ലറ്റ് വന്നാൽ പ്രശ്നമുണ്ടോ എന്ന്.
ഉം, ഉം.
തെക്ക് കിഴക്ക് ഭാഗത്ത്, അതായത് അഗ്നി കോർണറിൽ, സൗത്ത് ഈസ്റ്റ് കോർണറിൽ വീട്ടിനകത്ത് ടോയ്ലറ്റ് വന്നാലും പുറത്ത് ടോയ്ലറ്റ് വന്നാലും സാമ്പത്തിക പ്രശ്നത്തിനും കടബാധ്യതയ്ക്കും കാരണമാകുമെന്ന് ഫെങ് ഷുയിൽ പറയുന്നുണ്ട്.
ഉം. ആ. ഉം. ഉം, ഉം, ഉം.
അതേപോലെ തന്നെ ആ ഭാഗത്ത് നമുക്ക് സെപ്റ്റിക് ടാങ്ക്, വേസ്റ്റ് വാട്ടറിന്റെ കുഴി, കിണർ എന്നിവ വന്നാലും നമുക്ക് സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും.
ഉം. ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അതാണ് ഫെങ് ഷുയിൽ തെക്ക് കിഴക്കിന്റെ പ്രാധാന്യം.
ഈ സാമ്പത്തിക പ്രശ്നം എന്ന് പറയുന്നത് അത് എത്രയും വേഗം അതിൽ നിന്ന് കരകയറുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് അതിനൊരു റെമഡി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഒരു വീട്ടില്?
നമ്മൾ നേരത്തെ പ്രോഗ്രാമുകളിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ദിക്ക് ഒരു വ്യക്തിയെ സൂചിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ദിക്ക് ഫെങ് ഷുയിൽ ആരെയാണ് സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലെ മൂത്ത പെൺകുട്ടിയുടെ ദിക്കായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ ഭാഗത്തുണ്ടാവുന്ന ഏതൊരു പ്രശ്നവും ഈ പെൺകുട്ടിയുടെ സൗഭാഗ്യങ്ങളെ കുറയ്ക്കും.
ഉം.
അപ്പം അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
അത് എങ്ങനെ? അതായത് വിദ്യാഭ്യാസം ആണ് എല്ലാ രീതിയിലും.
അത് ആ അത് പല രീതിയിലും വരാം. അപ്പൊ വിവാഹ സംബന്ധമായിട്ടായാലും ശരി തന്നെ, വിദ്യാഭ്യാസപരമായിട്ടായാലും ശരി തന്നെ, തൊഴിൽപരമായിട്ടായാലും ശരി തന്നെ, ആ കുട്ടിയുടെ ദിക്കെന്ന് പറയുന്നത് ആ ഒരു ഏരിയയാണ്.
ജോലിയില്. ആ.
അത് ബേസിക് ഗ്രിഡിലെ കാര്യമാണ് പറയുന്നത്.
ഓ.
പിന്നെ അഡ്വാൻസ് ആയിട്ട് വേറെ പല കാര്യങ്ങളുണ്ട്.
ഓക്കെ. ശരി.
ഇനിയിപ്പോ നമുക്ക് നമുക്ക് ആ പ്രോബ്ലത്തെ മറികടന്ന് സാമ്പത്തികമായിട്ട് എങ്ങനെ നേടാം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഈ ഭാഗത്തൊരു എലമെന്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ഉം.
അപ്പൊ ഈ എലമെന്റിനെ നമ്മൾ പിന്നെ എൻഹാൻസ് ചെയ്യുകയാണ് അവിടെ ആദ്യം ചെയ്യുന്ന റെമഡി.
ഉം. ചെയ്യേണ്ടത്. ഉം.
അപ്പൊ നമുക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് വരുന്ന എലമെന്റ് വുഡ് എലമെന്റ് ആണ്. അപ്പൊ നമുക്കിപ്പോ ഒരുപാട് തരത്തിലുള്ള പ്ലാന്റുകളുണ്ട്.
ഉം, ഉം.
അപ്പൊ അതിൽ ഫെങ് ഷുയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്കി ബാമ്പു എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്.
ഉം.
അപ്പൊ ഈ ലക്കി ബാമ്പു എന്ന് പറയുന്ന പ്ലാന്റ് ഇപ്പൊ പലരും വാങ്ങിച്ച് അത് വെക്കുന്നുണ്ട്.
ഉം.
യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കടകൾ, ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു ലക്കി ബാമ്പുവിന്റെ ഒരു കെട്ടുണ്ട്, പിന്നെ അത് കണ്ടിട്ടുണ്ടായിരിക്കും.
ഉം, ഉം.
അപ്പൊ ആ കെട്ടെന്ന് പറയുന്നത് പറഞ്ഞാൽ അതിനകത്ത് ഒരു ഇരുപത്തൊന്ന് തണ്ടുകളാണ്.
ഉം, ഉം, ഉം.
അത് ഒരു പിന്നെ റെഡ് റിബൺ ഇതിൽ കെട്ടി വെക്കുന്നതാണ്.
ആ കിട്ടി. അ- അതെ കണ്ടിട്ടുണ്ട്. ആ.
അപ്പൊ അത് നമ്മൾ ഒരു സ്ഥലത്ത് വെക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കുമ്പോൾ അത് നമുക്ക് എന്താ കാണാൻ പറ്റുന്നത്? ഒരു പ്ലാന്റ് ഇരിക്കുന്നു, ഒരു വുഡ് എലമെന്റ് ആയിട്ടേ കാണാൻ പറ്റൂ.
ആ. അതെ ആണ്.
പക്ഷേ സിംബോളിക്കായിട്ട് അല്ലെങ്കിൽ എലമെന്റ് ബേസ് ആയിട്ട് അഞ്ച് എലമെന്റുകളും അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്.
ഓ ഓ.
അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ക്രിസ്റ്റലിന്റെ ബൗളിലാണ് ഇത് വെക്കുന്നത്.
ഉം, അതെ.
അത് എർത്ത് എലമെന്റ് ആണ്.
ഓ.
ഈ വെക്കുന്ന ലക്കി ബാമ്പു വുഡ് എലമെന്റ് ആണ്.
വുഡാണ്.
ഇതിനകത്ത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും ഇതിന്റെ വളർച്ചയ്ക്കായിട്ട്, അത് വാട്ടർ എലമെന്റ് ആണ്.
അതെ. വാട്ടർ എലിമെന്റ്.
ഇനി ഇതിലൊരു ചുമപ്പ് റിബൺ കെട്ടിയിട്ടുണ്ട്, അത് ഫയർ എലമെന്റ് ആണ്.
റിബൺ. ഫയറിന്റെ.
ഈ ചുവപ്പ് റിബൺ നമ്മൾ അടിച്ചു നോക്കി അറിയാം അതിനകത്തൊരു മെറ്റൽ കമ്പിയുണ്ട്, മനസ്സിലായില്ലേ?
ആ ഹാ ഹാ.
അപ്പം മെറ്റലുമായി ഈ അഞ്ച് എലമെന്റും കൂടെ അവിടെ കൂടിച്ചേരുന്നു.
ഓ. ആ.
അപ്പോഴാണ് അതിന്റെ റിസൾട്ട് കൂടുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ലക്കി ബാമ്പു നമുക്ക് സൗത്ത് ഈസ്റ്റിൽ വെച്ചുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാം. അപ്പോൾ വീടിന്റെ പുറത്ത് വെക്കാം.
ഓക്കെ.
വീടിന്റെ പുറത്ത് ആ ഭാഗത്ത് വെക്കാം.
ശരി ശരി.
ഇനി നമുക്ക് ആ ഭാഗത്ത് വന്നാക്കുന്ന പ്രശ്നങ്ങൾക്ക് സ്വീകരണ മുറിയിൽ നമുക്കതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പൊ നമുക്ക് വീട് ഇപ്പൊ ഒരു ഫ്ലാറ്റിലാണെങ്കിൽ നമുക്ക് അവിടെ പുറത്ത് കൊണ്ടുപോയി വെക്കാൻ പറ്റില്ല.
ഉം, ഉം, ഉം. ഇല്ല.
അപ്പൊ നമുക്ക് അങ്ങനെയാണെങ്കിൽ അത് എങ്ങനെ കറക്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വീകരണ മുറി എടുക്കും.
ഉം, ഉം.
സ്വീകരണ മുറിക്ക് ഒരു തെക്ക് കിഴക്കുണ്ടല്ലോ, ഒരു സൗത്ത് ഈസ്റ്റ് കോർണർ ഉണ്ടല്ലോ, ആ ഭാഗത്ത് നമുക്ക് ഈ ലക്കി ബോംബ് വെക്കുന്നതും നമുക്ക് പ്രയോജനക്കും.
ആ. ഉം. ഉം. ഉം.
അതേപോലെ തന്നെ സമ്പത്തിന് വേണ്ടി ഉള്ള ഒത്തിരി ഫംഗ്ഷനിലുള്ള ടൂളുകളുണ്ട്.
അതെ.
അപ്പൊ അതിൽ എല്ലാം കൂടെ വാങ്ങിച്ചു വെക്കേണ്ട കാര്യമില്ല, ഒന്നോ രണ്ടോ ടൂളുകളും കൂടെ നമുക്ക് ആ ഭാഗത്ത് ചെയ്യാം.
ഉം. ഉം.
ഉദാഹരണത്തിന് വെൽത്ത് ഷംബാല എന്ന് പറഞ്ഞിട്ടൊരു ഗോഡിന്റെ സ്റ്റാച്ചു ഉണ്ട്, ഫോട്ടോയും ഉണ്ട്.
ഉം.
അത് ഓരോരുത്തരുടെ സാമ്പത്തികം അനുസരിച്ച് ചെയ്യാൻ പറ്റും.
ഉം.
അത് ആ ഭാഗത്ത് പ്ലേസ് ചെയ്യാം.
ഓ.
രണ്ടെന്ന് പറയുന്നത് ഒരു പിന്നെ പശുവും കുട്ടിയും കൂടെ ഉള്ളൊരു സ്റ്റാച്ചു ഉണ്ട്, അതും ആ ഭാഗത്ത് ചെയ്യാം.
ഉം, ഉം.
ഡബിൾ എയ്റ്റ്, രണ്ട് എട്ടുകൾ എഴുതിയാക്കുന്ന ഒരു സിമ്പലുണ്ട്, അതും സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ചെയ്യുന്നത് നമുക്ക് സാമ്പത്തികമായിട്ട് നേട്ടം കിട്ടാനായിട്ട് നല്ലൊരു ടൂളായിട്ട് ഫംഗ്ഷനിൽ കണക്കാക്കുന്നു.
ആ. നല്ലതാണ്. സാർ, ഇപ്പം പ്ലാന്റിന്റെ കാര്യം പറഞ്ഞല്ലോ, അത് നമ്മൾ വീടിന് പുറത്ത് വെക്കുമ്പം അതിന് ഇന്ന ദിക്കിൽ വെക്കണം അങ്ങനെ ഇല്ലല്ലോ?
അത് അതുണ്ട്.
അതോ ഉണ്ട്.
ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ ഓരോ ദിക്കിലും ഓരോ എലമെന്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ.
അപ്പോൾ ഇപ്പം നമ്മൾ ഇതൊന്നും നോക്കാതെ എല്ലാ സ്ഥലത്തും വെക്കുന്നുണ്ട്.
ആ.
അപ്പൊ അതിൽ ചില സ്ഥലങ്ങളിൽ പ്രോബ്ലം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ പ്രശ്നമുണ്ട്.
ഉം.
ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെക്കുന്ന പ്ലാന്റ് നോർത്തിലാണ് വെക്കുന്നത് വെക്കുക.
ഉം.
അപ്പൊ നമ്മൾ കൂടുതൽ പ്ലാന്റുകൾ നോർത്തിൽ കൊണ്ട് വെക്കുന്നു.
ഉം, ഉം.
അപ്പൊ നോർത്തിൽ വെക്കുമ്പോൾ ഇപ്പോൾ ആ നോർത്തിൽ വരുന്ന എലമെന്റ് എന്ന് പറയുന്നത് ഒരു വാട്ടർ എലമെന്റ് ആണ്.
ഉം.
അപ്പൊ സ്വാഭാവികമായും ചെടി വളരണമെങ്കിൽ വെള്ളം വലിച്ചെടുക്കണം.
ഉം.
അപ്പൊ നമ്മൾ നോർത്തിൽ ചെടി പ്ലേസ് ചെയ്യുമ്പോഴത്തേക്ക് സ്വാഭാവികമായും അവിടുത്തെ വാട്ടർ എനർജിയെ ഇത് വീക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ വാട്ടർ എനർജിയുടെ സ്ട്രെങ്ത് അവിടെ കുറയാണ്, കാരണം അത് വാട്ടർ വലിച്ചെടുത്തുകൊണ്ടാണ് ചെടി വളരുന്നത്.
ഉം, ഉം. അതെ. ഉം, ഉം, ഉം.
അപ്പൊ അതിന്റെ എനർജി അവിടെ കുറയാണ്.
ഉം.
അപ്പോൾ നോർത്തിൽ ഒരു പക്ഷേ ഇത് വിൽക്കുന്ന അത്ര ബെറ്റർ അല്ല.
നല്ലതല്ല.
അതേപോലെ തന്നെ ഇതിന്റെ ഫെങ് ഷുയിയുടെ ചില അഡ്വാൻസ് ആയിട്ടുള്ള ചില തിയറി ഉണ്ട്.
ഉം.
അതിന് ഫ്ലൈങ് സ്റ്റാർ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നമുക്ക് വരും പ്രോഗ്രാമിൽ പറയാം.
ഓക്കെ.
ഫ്ലൈങ് സ്റ്റാർ, ആനുവൽ സ്റ്റാർ എന്നൊക്കെ പറയും. ഈ ആനുവൽ സ്റ്റാർ മൂന്ന് വരുന്ന ഭാഗത്തൊക്കെ ഈ ചെടി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഭയങ്കര കലഹങ്ങളുണ്ടാവും.
ഉം. ഓക്കെ. അപ്പം സാറ് പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായി അതിന് എത്രത്തോളം അല്ലേ സാമ്പത്തിക പ്രശ്നങ്ങൾ വരുമ്പോ നമ്മൾ ആലോചിക്കേണ്ട കാര്യങ്ങൾ ഒന്ന് തന്നെയാണ് വീട് പണിയുമ്പോഴുള്ള ഈ ഒരു ആ, മൂല എന്ന് പറയുന്നത് സാറ് പറഞ്ഞതുപോലെ. അപ്പൊ അത് പ്രേക്ഷകർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഞങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. വരുന്ന എപ്പിസോഡിൽ സാറുമായിട്ട് അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതെങ്ങനെയൊക്കെ പരിഹരിക്കാം എന്നുള്ള വഴികളും നമുക്ക് നോക്കാം. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.